Neethimaan Kavitha Jyothi Sreenivasan. ആലാപനം ബൈജു കുളത്തുപുഴ. കുറ്റപ്പെടുത്തിയിട്ടാർത്തു ചിരിക്കുമ്പോൾ നോവുമീ ഹൃത്തടമോർത്തുവോ നിങ്ങളും? ഉരുൾപൊട്ടി മണ്ണു മറച്ചൊരു ശകടത്തിനുള്ളിൽ പിടയുന്ന ജീവനെ കാക്കുവാൻ. ഗംഗാവലി തീരെ പിടയുന്ന ഹൃദയമായോടി നടന്നതും മനാഫെന്ന സോദരൻ. ഉടമയ്ക്കുമടിമയ്ക്കുമുള്ളിൽ തിളങ്ങുന്ന മാനവ സ്നേഹത്തിൻ ഉദാത്തമാണാ ബന്ധം. പുറം കണ്ണുകൊണ്ടെന്നും കാണാത്ത കാഴ്ചയ്ക്ക് മോടി പിടിപ്പിക്കും നാറും സമൂഹമേ, വിധിയെഴുത്തെല്ലാം വൃഥാവിലായി പോയെന്ന് ആ കണ്ണുനീർത്തുള്ളികൾ സാക്ഷ്യം പറഞ്ഞില്ലേ? നേരിനു നേരെ അടച്ചു പിടിക്കുന്ന കണ്ണു തുറക്കണം. ഒരു വേളയെങ്കിലും കേട്ടിടും കേൾവിക്കു കാതു കൊടുക്കാതെ, അസത്യമാം വാക്കിനാൽ നോവുകൾ കൂട്ടാതെ, കാര്യമറിയാതെ കുറ്റം വിധിക്കുമ്പോൾ തന്നിലേക്കെറിയുന്ന കൂരമ്പതോർക്കണം. ആയിരം നാവുകൾ കുറ്റപ്പെടുത്തട്ടെ, 10,000 നീതിയോടൊപ്പമായി ചേർന്നിടും. ആയിരം നാവുകൾ കുറ്റപ്പെടുത്തട്ടെ, 10,000 നീതിയോടൊപ്പമായി ചേർന്നിടും.